ശേഷമായിരിക്കും മന്ത്രിമാരുടെ മറുപടി ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുക. അജിംഷാദ്.
ശരി കമലേഷ്, കമലേഷ് തെക്കേക്കാടാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്. സംസ്ഥാനത്ത് നികുതി വെട്ടിപ്പ് കണ്ടെത്താനും തടയാനുമുള്ള നടപടികൾ കാര്യക്ഷമമാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. സംസ്ഥാനങ്ങൾക്ക് അർഹമായ പണം വെട്ടിക്കുറയ്ക്കാൻ കേന്ദ്രം ശ്രമിക്കുന്നുവെന്നും ധനമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. അതേസമയം ഇ ഡി വന്നപ്പോൾ ഡൽഹിയിലെ പ്രക്ഷോഭ സമ്മേളനം പ്രക്ഷോഭം സമ്മേളനമാക്കി മാറ്റിയെന്ന് രമേശ് ചെന്നിത്തലയും കുറ്റപ്പെടുത്തി.
ചോദ്യോത്തരവേളയിൽ പ്രധാനമായും സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നു വിഷയം. നികുതി പിരിവ് കാര്യക്ഷമമാക്കാതെ കേന്ദ്രത്തെ കുറ്റം പറയുകയാണ് സർക്കാരെന്ന് പ്രതിപക്ഷ എം എൽ എമാർ പറഞ്ഞു. കൃത്യമായി നികുതി പിരിക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും വീഴ്ചയുണ്ടായതായി പ്രതിപക്ഷ എം എൽ എമാർ കുറ്റപ്പെടുത്തി. അതേസമയം നികുതി ചോർച്ച തടയാൻ കാര്യക്ഷമമായ നടപടികൾ സ്വീകരിക്കുന്നതായി ധനമന്ത്രി മറുപടി നൽകി. ധനകാര്യ കമ്മീഷൻ വിഹിതം കൂട്ടിക്കിട്ടാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഡൽഹിയിൽ നടക്കുന്നത് പ്രക്ഷോഭമാണ്, സമ്മേളനമല്ലെന്നും ധനമന്ത്രി കൂട്ടിച്ചേർത്തു.
കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നികുതി ശേഖരണം നമുക്ക് നടത്താൻ പറ്റി. ഏഹ് വലിയ തോതിൽ പത്തിരുപത്തിനാലായിരം കോടിയാണ് രണ്ട് വർഷം കൊണ്ട് നികുതി വർദ്ധിപ്പിച്ചത് സാർ.
Yes yes yes
അക്കാര്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. ജി എസ് ടി കൊണ്ടുവന്നപ്പോൾ അതിനകത്ത് വന്നതിനേക്കാളും ആശങ്ക കൂടുതൽ ഓരോന്നിനും പിടിച്ചു പിടിച്ച് കൊണ്ടുപോവുക സാർ. അതിനെതിരെ ഇപ്പോ അങ്ങക്ക് വല്ല സംശയമുണ്ടോ അവിടെ ഡൽഹി നടക്കുന്ന സമരമാണെന്ന്? ഞങ്ങൾ സമരം തന്നെയാണ് നടത്തുന്നത് സാർ. സമരം നടത്താൻ ഹൈ സുപ്രീം കോടതി കേസ് പോവുകയും ഈ സമരം നടത്തുകയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ നല്ലതുപോലെ അക്കാര്യത്തിനകത്ത് ഞങ്ങൾക്ക് കൺവിക്ഷനുണ്ട്, ഫൈറ്റ് ചെയ്യാനുള്ള മനസ്സുള്ളതുകൊണ്ടാണ്.
ഇ ഡി വന്നപ്പോൾ പ്രക്ഷോഭം സമ്മേളനമാക്കി മാറ്റിയെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. സായിപ്പിനെ കണ്ടപ്പോൾ സംസ്ഥാന സർക്കാർ കവാത്ത് മറന്നെന്നും അദ്ദേഹം പരിഹസിച്ചു.
നിങ്ങളിപ്പോ കേന്ദ്ര ഗവൺമെന്റിനെതിരെ സമരം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ട് നിങ്ങളിപ്പോ സമ്മേളനമാക്കി മാറ്റിയിരിക്കുകയാണ്. സായിപ്പിനെ കണ്ടപ്പോ കവാത്ത് മറന്ന പോലെയാണ് നിങ്ങളുടെ സ്ഥിതി.
yes yes come to the point, come to the point. ക്വസ്റ്റ്യനിലേക്ക് വാ, ക്വസ്റ്റ്യനിലേക്ക് വാ.
നിങ്ങളുടെ സാർ, ഇ ഡി വന്നു എന്ന് കേട്ടപ്പോൾ നിങ്ങൾ സമ്മേളനമാക്കി മാറ്റി ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കുകയാണ്.
യെസ്, ക്വസ്റ്റ്യനിലേക്ക് വാ, ക്വസ്റ്റ്യനിലേക്ക് വാ, ക്വസ്റ്റ്യനിലേക്ക് വാ.
സാർ, ധനകാര്യ മാനേജ്മെന്റിൽ ഉണ്ടായിട്ടുള്ള പിഴവും അനാവശ്യ ധൂർത്തും കേരളത്തെ വൻതോതിലുള്ള കടക്കെണിയിലേക്കാക്കി.
തങ്ങൾ ആർക്കും കീഴടങ്ങി നിൽക്കുകയല്ലെന്ന് ധനമന്ത്രി പറഞ്ഞു. ജി എസ് ടി സംബന്ധിച്ച ബിൽ ചർച്ചയ്ക്ക് വന്നപ്പോൾ പാർലമെന്റ് കമ്മിറ്റിയിൽ വോട്ട് ചെയ്ത ആളുകളാണ് കോൺഗ്രസെന്നും ധനമന്ത്രി തിരിച്ചടിച്ചു. Kerala Vision News, Thiruvananthapuram.
പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം നാളെ മുതലാണ് തുടങ്ങുന്നത്. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെയാണ് സമ്മേളനത്തിന് തുടക്കമാവുക. സാമ്പത്തിക റിപ്പോർട്ടും സഭയിൽ വെക്കും. സമ്മേളനത്തിന് മുന്നോടിയായി സർക്കാർ വിളിച്ച സർവകക്ഷി യോഗം ഇന്ന് ചേരും. രാവിലെ പതിനൊന്നിന് ആണ്